ഹായ്, ഇന്നേ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നാ കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, നല്ല തണുപ്പും കാറ്റും ആ ചൂടത്തു നിന്നൊക്കെ ഒരു സുഖമുണ്ടേ ഇവിടെ വന്നപ്പം. നല്ല സുന്ദരമായ എന്താ പച്ചപ്പൊക്കെ, റബ്ബറാണേ ചുറ്റും. അപ്പം ഇവിടെ വീട്ടുമുറ്റത്ത് ഒരു എന്താ പറയുക, ഇതൊരു ഔഷധ സസ്യം കേട്ടോ. ഇതിനെ കൊയിനാന്നാ പറയുക. ഇത് ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും വീട്ടുമുറ്റത്തുണ്ടോ? ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ? ഇതാണ് കൊയിന. ഇത് ഈ മലേറിയക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിലിങ്ങനെ ചുമന്ന നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും, ചുമന്ന് കൊല കൊലയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കറുത്ത പിന്നെ കുരുവായിട്ട് ഉണ്ടാവും. ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവം, മലേറിയക്ക് മരുന്നായിട്ട് കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലയ്ക്കും പൂവിനും കായ്ക്കും ഒക്കെ നല്ല കയ്പാട്ടോ, നല്ല കയ്പാ. ഇത് പിന്നെ പറയുന്നുണ്ട് ഈ പാരസെറ്റമോളിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്ന കണ്ടന്റാന്നൊക്കെ പറയുന്നു. എനിക്കത് അത്ര ഗ്രാഹ്യമില്ല. പക്ഷേ ഇത് മലേറിയക്ക് മരുന്നായിട്ട് കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ മലമ്പിനിയൊക്കെ വന്നു കഴിയുമ്പം ഇത് പറിച്ചോണ്ട് പോവാറുണ്ട് കേട്ടോ. എന്തെങ്കിലും മേത്തൊക്കെ തേക്കാൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം എന്താ പറയുക, കൊയിന. അപ്പം ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീട്ടിൽ വന്നപ്പം ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് കാണാം കേട്ടോ.